സുധിമച്ചാൻ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. വാ. ഗഫൂറ് എടുത്തു കഴിഞ്ഞു.
ബാലിട്ട് പിടിച്ചോ.
ഇല്ല ഇല്ല.
എന്താ
ക്യാമറ കാണി തന്നെ വന്നിങ്ങനെ എടുക്കണ്ട് ഇങ്ങനെ.
ഏതാ ഫ്രോഗ്?
കണ്ടില്ലേ?
അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നിതാ ഒരു പാലത്തിൻ്റെ താഴെ ഫിഷിങ്ങിന് വന്നാട്ടോ. ചെമ്പല്ലിനെ ടാർഗറ്റ് ചെയ്ത് വന്നാണ്. ഇന്നലെ ഒരു ചെമ്പല്ലി ഗഫൂറിനെ അടിച്ച് മിസ്സായി പോയി. അപ്പോൾ ഇന്നും അതേമാതിരി ലൂർ കാസ്റ്റിംഗ് ഉണ്ട്, അതേ അൾട്രാലൈറ്റ് ഉണ്ട്. പക്ഷേ അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഉണ്ടോ? ലൂറാക്കിയാ? ആ ആ ആ അതാ സുതിമച്ചാൻ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. സുതിമച്ചാൻ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. വാപ്പ ഒന്ന് മാറിക്കോ. പോയാ? താണ്ടിട്ടാ? ഏ
ക്യാമറ ക്യാമറ
ക്യാമറന്നല്ല കേറ്റണേ. സുധിയ വാളയാണേ, തുങ്ങലാണ്, തൂക്കണാ.
തൂക്കോ? കളയല്ല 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 കളയല്ല.
മകനെടുക്കണോ?
മച്ചാന് വീണ്ടും വാളത്തുങ്ങൽ. ഏയ് അപ്പോ ഇതിന് ഇവിടുന്ന് പാഞ്ഞന്ന് കറക്റ്റ് ടൈമാണല്ലോ.
ചാടി അവിടുന്ന്
ഇതെങ്ങനെ കണ്ടു നീ അടിച്ച്?
ഇവ പായുന്നുണ്ട് കണ്ട്.
സൂര്യന് ടൈമിങ് സംഭവം ഇറങ്ങുമ്പോ അത് കേറുണ്ട്.
അതാ സുതി മച്ചാന് ഒരു വാള അടിച്ചിട്ടുണ്ട്. ഇതേതാ ലൂറ്? ആ കേപ്പർലാൻഡ് ലൂറാട്ടാ, ഡെക്കാത്തലോൺ.
അത് മറ്റേ കേപ്പർലാൻഡ് ഡെക്കാത്തിലോൺ.
ഇറങ്ങുമ്പോതിനെ ഒന്ന്
എൻ്റെ ഒരു അൾട്രാലൈറ്റ് ഉണ്ട് കേട്ടോ അവിടെ, നോക്കി തുടങ്ങി.
അതേ സൈസാണ്
മച്ചാന്മാരവിടെ ചേറാൻ പിടിച്ച് വരുന്നുണ്ട് കേട്ടാ. ഏ ആ കണ്ടില്ലേ, ഓലെ ഒരു ചേറാൻ തൂക്കി വരുന്നുണ്ട്. നീയും പോയിട്ടില്ലേ? ഓ ഇന്നലത്തെ അതേ സൈസാ.
ഇതാ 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 ഇതാ. ഇത്
ചേട്ടാ, ജീവൻ പോയിട്ടില്ല.
ഇല്ല ഇല്ല, ഫ്രഷ് സാധനം കേട്ടാ, ഫ്രഷ് സാധനമാണ്.
ചേട്ടാ ശ്രദ്ധിക്കാൻ.
ആർക്കടിച്ച് ശ്രദ്ധിക്കാ
അല്ല, ഈ ക്യാമറ കാണിയതന്നെ വന്നിങ്ങനെ എടുക്കണ്ട് ഇങ്ങനെ.
കേട്ടാ ചേറാൻ. ആ വേണ്ട, സുതി മച്ചാൻ അടിച്ച ചേറാൻ കേട്ടാ. ഏയ് ഏകദേശം നമ്മളെ കാലിന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര ഉണ്ട്.
തന്നെ.
അപ്പം നമുക്ക് സ്ട്രൈക്ക് കിട്ടിയില്ല. ഓലതാ അവിടെ പോയി കണ്ടിരുന്നേ, നമ്മളവിടെ എറിഞ്ഞുകൊണ്ട് നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടാ. ഓക്കെ, എല്ലാവർക്കുള്ളൊരു സംശയം കേട്ടാ, നമ്മളെ ചേറാന് 2 കിലോനുണ്ടാവുമോ വലുതാവുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തന്നെ ലൈവായിട്ട് തൂക്കി കാണിച്ചു തരാം കേട്ടാ. ഇതാ കണ്ടോളിട്ടാ. അപ്പോൾ അതാ കാണണ്ട അറിയില്ല, 1,895. ഓക്കെ, കറക്റ്റ്. സുതി മച്ചാൻ ഇവിടെ മീൻ അടിച്ചേക്കണു കേട്ടാ. സുതി മച്ചാന് ഇവിടെ ചേറ അടിച്ചേക്കണു. ഇവിടെ കാണടാ.
എവിടെ?
അയ്യോ, അത് തൂക്കിയാ പോരോ?
തൂക്ക പൊട്ടും. ലീഡർ ലൈനേ, ലീഡർ ലൈൻ പൊട്ടും.
അത് ബിലാലല്ലേ?
ബിലാൽ അത്ത അറിയില്ല.
ബിലാലാണല്ലോ.
തൂക്കാൻ പറ്റുമോ? തൂക്കാൻ പറ്റുമോ?
ഡ്രാഗ് ഉണ്ടാ? ഡ്രാഗ് ഉണ്ടാ?
ഇറങ്ങണോ?
ഡ്രാഗില്ല. ഞാൻ ഇത് തമ്പാറുമ്മ വെച്ചേക്കാണ്.
അയ്യേ, വിടല്ലേ.
ഇറങ്ങണം.
ഇറങ്ങണം, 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 ഇറങ്ങ, ഇറങ്ങ.
അല്ല, നിക്ക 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 നിക്ക. അഫ്സലിനോടേ.
അതാ ലിപ്പറടി, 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 ലിപ്പർ കാട്ടി, ലിപ്പർ എടുത്തുക്കണു, എടുത്തുക്കണു.
മെയിന് മെയിന്
ഈജി ലിപ്പർ.
അഫ്സലാ ലിപ്പർ എടുത്തോ.
അല്ല, നാടൻ അടുപ്പിച്ച് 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 ഇങ്ങനെ അടുപ്പിച്ചത്.
ബാപ്പുനോട് പറഞ്ഞാണല്ലോ പോന്ന്.
ഗഫൂറ് ഗഫൂറ് എടുത്തു കഴിഞ്ഞു.
വിരലിട്ട് പിടിച്ചോ.
ആയിട്ടില്ല, ആയിട്ടില്ല. ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചിട്ടാ.
ആ
ആയിട്ടില്ല കേട്ടാ, ആയിട്ടില്ല കേട്ടോ, കിട്ടിയില്ല.
നിക്ക, തൊള്ളിയിൽ കജ്ജിട്ടോ. വിരലിട്ട് പിടിച്ചോ, വിരലിട്ട് പിടിച്ചോ.
ആയിട്ടില്ല, ആയിട്ടില്ല. അത് തൊള്ളി കഴിച്ചിടാൻ പറ്റില്ലേ?
എന്താ?
നല്ല വരാലിട്ടാ, കുഴപ്പമില്ലാത്ത വരാല്.
ഇത്താണ് എന്നോട് ബാപ്പുനോട് എത്ര പറഞ്ഞു ലിപ്പർ എടുത്തോ.
ഇതാണ് വിയറ്റ്നാം അല്ലേ?
നിന്റെ ബാക്കിലല്ലേ പോണ്ടോ കുറെ.
ഇതാ സുതി മച്ചാന് വീണ്ടും കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്.
ആരാണ് അവിടുന്ന് പറഞ്ഞത് സൂര്യ കഴിഞ്ഞു പോയാ നോക്കിക്കോർന്നു?
ഞാന് അതിനെ നോയിക്കോളി നോയിക്കോളി പറഞ്ഞു, അതിനെ നോയിക്കോളി പോണ്ട്.
മൂപ്പര് മെല്ലെ, മൂപ്പര് പരിപാടി മെല്ലെ പോയി പിടിച്ച, ആരോടും പറയാതെ. എന്നിട്ട് അവിടുന്ന് ഓളിയിട്ടാ ഓ ഓ.
അല്ലേ, ഇതേ ഇവിടെ തന്നെ അല്ലേ എറിഞ്ഞിന്റെ. അതാണ് പറഞ്ഞത്, ആ പ്രൊപ്പല്ലർ ഒഴിവാക്കിക്കാണ്ട് എറിയുന്നേ.
അത് പണിയാണ്.
ഇന്നലെ വേറെ കിട്ടും.
ഒരു കിലോ ഉണ്ടാവട്ടെ ഏകദേശം വരാല്.
ഒരു ലോണിലേറുണ്ട്.
സാധനം ഏതാ?
ബിലാല്
ബിലാൽ.
വേറെ മോഡലില്ല അല്ലേ?
കേറാനല്ലേ?
ഡോക്ടർ എത്തി.
നാടനല്ലടത്.
ഒന്ന് പിടിച്ചോ സുധിയ.
നാടനല്ല.
ഇവാ.
സുധി കൊടുക്കേ, ഓണർക്ക് കൊടുക്കടാ.
ലോട്ടറി കട അടിച്ചിട്ടുണ്ടാവോ? ലോട്ടറി കട അടിച്ചിട്ടുണ്ടാവോ?
ഇന്ന് എത്ര മീൻ കിട്ടി? ഒരു വരാല്, ഒരു ചേറാന്, ഒരു വാളട്ടാ. പിന്നെ ഞാൻ പിടിക്കായാണ്.
സുധിന്റെ ആണ്.
ഇതൊന്ന് ഇതിന്റെ ഓണറൊന്ന് പിടിച്ചാണ്.
വേണ്ട വേണ്ട വേണ്ട, പോലെ ഫുറ, അത് കൊണ്ട്.
അപ്പൊ ഏകദേശം കാസ്റ്റിംഗ് അവസാനിപ്പിക്കാനായി. ഗഫൂർ എന്താ പറയാ,
ലൂറ് കളയാല്ലേ.
ലൂറ് കാസ്റ്റിങ്, ലൂറ് മിക്കവാറും ഇവിടെ കല്ലിന്റെ അടിയിൽ കൊടുക്കും. ഇന്നലെ ഒന്ന് കളഞ്ഞിട്ടുള്ളൂ. മാക്സിമം നോക്കണ്ട്, തളരാതെ പോരാടിക്കൊണ്ടിരിക്കട്ടാ. ബാപ്പ ഇവിടെ പിന്നെ ഇതായിക്കണോ. സുതി മച്ചാന് ഇന്ന് കിട്ടിയിട്ടുണ്ട് ഒരു വാള, ഒരു ചേറാന്, ഒരു വരാല്. ഇനി ഒരു ചെമ്പല്ലിയും കൂടെ ആയ കൊയ്ത്ത് ഒരുവിധം എല്ലാ സാധനമായി. ആ മാല ഒന്ന് പൊന്തിച്ച് സുധിയാ. ഏതാ എല്ലാം എല്ലാം ഒരു കുടക്കീഴിൽ കേട്ടാ. ഇന്ന് കിട്ടിയതാണ് ചേറാന്, വരാല്, വാള. Okay, set. അതിമനോഹരമായ സ്പോട്ടാട്ടെന്ന്. ഏയ്, ചിരിക്കാതെ വാപ്പു നടക്കുവോ? അല്ലോ നടപടി ആവുമോ? ഗഫൂർ ഒരു ചെമ്പല്ലിന്റെ കുറവുണ്ട്. എന്തായി, നടക്കുവോ? കേട്ടാ നമ്മളെ അഫ്സലുണ്ട് കേട്ടാ, നമ്മളെ ഫസലുണ്ട്. അഫ്സൽ അവിടെ ഉണ്ട് കേട്ടോ.